നമ്മുടെ രാജ്യത്തിനകത്ത്, നമ്മുടെ സംസ്കാരത്തിനകത്ത് നമുക്ക് ആർ എസ് എസുകാർ കഴിയില്ല, ആർ എസ് എസുകാർ കഴിയില്ല. ചിതറാതെ പോരാടിയ ഏറ്റവും വലിയ പാരമ്പര്യം പ്രിയപ്പെട്ടവരെ, ഇന്ത്യയിലെ മഹാജനോടുകൂടി കാത്തിരിക്കുന്ന ബഹുമാന്യനും ആദരണീയനുമായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രഗത്ഭനായ ജനറൽ സെക്രട്ടറി, സുദൃഢമായ വ്യക്തിബന്ധം സൂക്ഷിച്ച്, രാഷ്ട്രീയ ബന്ധം സൂക്ഷിച്ച് മുന്നോട്ട് പോയ ബഹുമാന്യനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇതാ ഈ വേദിയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. മുസ്ലിം ലീഗിന്റെ നേതാവെന്ന മ- നിലയിൽ മാത്രമല്ല, കേരളത്തിന്റെ പൊതുവികാസത്തിന് ഏ- ഭരണാധികാരി എന്ന നിലയിൽ കാർമ്മികത്വം വഹിച്ച കേരളത്തിന്റെ മുൻ വ്യവസായ വകുപ്പ് മന്ത്രി നമ്മുടെ
പലർക്കും അത് എ വി എ വി ഹാജിയാണ്. മറ്റു സമുദായക്കാർ, അതുപോലെ തന്നെ സഹോദര സമുദായക്കാർ, അതുപോലെ തന്നെ അവരുടെ മത മേലധ്യക്ഷന്മാർ, അതുപോലെയുള്ള ക്രിസ്തീയ മതമേലധ്യക്ഷന്മാർ, അതുപോലെ തന്നെ ഋഷിവര്യന്മാർ, അങ്ങനെയുള്ളവർക്കൊക്കെ ഒക്കെ അദ്ദേഹം എ വി ഹാജി ഹാജി എന്ന് പറഞ്ഞാൽ തന്നെ അത് എ വി അബ്ദുറഹ്മാൻ ഹാജി. ഈ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, അതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു പരിപാടിയാണ്. മത സാമൂഹിക സാംസ്കാരിക രംഗം എന്ന് പറയുന്നത് ജനവിഭാഗങ്ങൾക്ക് മുഴുവൻ, പാവങ്ങൾക്ക് മുഴുവൻ ഈ നാട്ടിൽ നീതി കിട്ടണം എന്നുണ്ടെങ്കിൽ സംഘടിതമായ ശബ്ദം, ഒരു സംഘടിത ശക്തി വേണം. ആ സംഘടിത ശക്തി ന്യായം പറയണം. ആ സംഘടിത ശക്തി അസംബ്ലിയിൽ സംസാരിക്കണം, പാർലമെന്റിൽ സംസാരിക്കണം. വരാൻ പോവാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ആ പഞ്ചായത്തിന് ഇത്ര അധികാരം കൊടുക്കാൻ കഴിഞ്ഞത് ഞാൻ അഭിമാനത്തോടു കൂടി പറയട്ടെ, അതിന് ഒന്നാമത്തെ സംഭാവന ചെയ്തത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് എന്നുള്ളത് ഞാൻ അഭിമാനത്തോടുകൂടി പറയാം.
ആദരണീയനായിട്ടുള്ള ഉദ്ഘാടകൻ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം, ആദരണീയനായിട്ടുള്ള നേതാക്കൾ, ദേശീയ സംസ്ഥാന പ്രിയപ്പെട്ട മൂസ കോട്ടമ്മ, കെ കെ ഖാദർ, പ്രിയപ്പെട്ട മീന.
കൊണ്ട് ആശയഭദ്രതയ്ക്ക് ഒത്തുചേരലിന്റെ സായുജ്യത സമ്മാനിക്കുവാൻ ഒരാസ്ഥാന മന്ദിരമെന്ന സ്വപ്നം സഫലമാകുകയാണ്. മുസ്ലിം കേരള ദേശീയ സെക്രട്ടറി ജനാബ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉദ്ഘാടനം നിർവഹിക്കുന്നു. ധന്യമായ ചടങ്ങിൽ കോഴിക്കോടിന്റെ പ്രിയങ്കരനായ M P Shri M K Raghavan, ഹരിത രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തന വഴികളിൽ ആദർശ വിശുദ്ധിയുടെ വഴിവട്ടമായി നിലകൊള്ളുന്ന M A Razak master, T T Ismail, Muslim youth ലീഗിന്റെ മുന്നേറ്റ വഴികളിൽ അചഞ്ചലമായ ആത്മവീര്യം പകർന്നേകുന്ന ധീരനായ യുവജന പോരാളി pk firos, ഫാസിസത്തിന്റെ വിണ്ടുകീറിയ കടക്കിൽ വീണ്ടു വിചാരത്തിന്റെ വാക്മൂർച്ചയിറക്കി ജനാധിപത്യ ചേരിക്ക് ആത്മവിശ്വാസമേകി കടന്നു വന്ന സന്ദീപ് വാര്യർ, മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ ഒളിഞ്ഞും തെളിഞ്ഞും പതിയിരുന്നും ആക്രമിക്കുന്ന അധമവർഗത്തെ ആധികാരിക സമൃദ്ധ ചരിത്ര നിര കൊണ്ട് പ്രതിരോധിക്കുന്ന ഷിബു മീരാൻ, സി എച്ച് ഇബ്രാഹിം കുട്ടി തുടങ്ങിയവർ കക്കഞ്ചേരി മുസ്ലിം ലീഗ് ഓഫീസ് ഉദ്ഘാടന സമ്മേളനത്തിൽ സംബന്ധിച്ചു സംസാരിക്കുന്നു. മുഴുവൻ മതേതര ജനാധിപത്യ വിശ്വാസികളെയും വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഒരു തരി പോലും വിട്ടുകൊടുക്കാതെ സമുദായത്തിന് ഉലയാത്ത നട്ടെല്ലുറപ്പും ഉടയാത്ത വാക്കുറപ്പും ഇടറാത്ത ചുവടുറപ്പും സമ്മാനിച്ച പേരിൽ കുട്ടി തുടങ്ങി ഒട്ടേറെ പ്രമുഖ നേതാക്കൾ അങ്ങാടിയിലേക്ക്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, കുഞ്ഞാലിക്കുട്ടി സാഹിബിന് അഭിവാദ്യങ്ങൾ, കുഞ്ഞാലിക്കുട്ടി സാഹിബിന് അഭിവാദ്യങ്ങൾ.
വേട്ടയാടുകയായിരുന്നു. ശരിയാണ്, മൻമോഹൻ സിംഗ് മിതഭാഷിയായിരുന്നു. പക്ഷേ നരേന്ദ്രമോദിയെ പോലെയായിരുന്നില്ല, അദ്ദേഹം മാന്യനായിരുന്നു. നരേന്ദ്രമോദി ഇന്ന് കാട്ടിക്കൂട്ടുന്ന രാഷ്ട്രീയ കോലം സിംഗ് കാട്ടിക്കൂട്ടിയിരുന്നില്ല. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ
പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഈ വേദിയിലേക്ക് എത്തുകയാണ്. രാഷ്ട്രീയ ശത്രുക്കൾക്ക് പേടി സ്വപ്നമായി സമൂഹ നന്മയ്ക്ക് വേണ്ടി രാപ്പകലില്ലാതെ പ്രവർത്തിക്കുന്ന നേതാവ്, കേൾവിയും രാപ്പകലില്ലാതെ നിറഞ്ഞു നിൽക്കുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തന്ത്രശാലി, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആദരവോടെ ഞങ്ങൾ സ്നേഹാദരവോടെ സ്വാഗതം ചെയ്യുകയാണ്. ആദരവോടെ ക്ഷണി
പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന് ഈ കക്കഞ്ചേരി എന്ന ഈ കൊച്ചു ഗ്രാമത്തിലേക്ക് കടന്നു വന്ന നമുക്കൊക്കെ പ്രിയങ്കരനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, വേദിയിലെ ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് എം എ റസാഖ് മാസ്റ്റർ ഉൾപ്പെടെയുള്ള നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിന്റെ ചരിത്രത്തിൽ മറ്റൊരു ചരിത്രമായി മാറാൻ പോവുകയാണ് നമ്മുടെ ഈ സംഗമം. നമ്മുടെ രാജ്യത്തെ പിന്നോക്ക മർദ്ദിത ന്യൂനപക്ഷ സമൂഹത്തിന് അവർക്ക് അത്താണിയായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം ലോകത്തും നമ്മുടെ രാജ്യത്തും സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും ജീവിത മാതൃകകൾ കാണിച്ചു തന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ നമ്മളൊരു സെന്റർ ഇവിടെ ആരംഭം കുറിക്കുകയാണ്.
ഒരുപാട് വർഷത്തെ ഈ പ്രദേശത്ത് നമ്മുടെ പ്രവർത്തകരുടെ അത്യധ്വാനത്തിന്റെ ഫലമാണ് നമ്മൾ ഇന്ന് നാടിന് സമർപ്പിക്കാൻ പോകുന്നത്. പ്രിയങ്കരനായ ഓസിയും അസൻകുട്ടി ഹാജിയും ഒക്കെ നട്ടുവളർത്തിയ നമ്മുടെ പ്രസ്ഥാനം നമ്മുടെ ഈ കൊച്ചു പ്രദേശത്തും നമ്മുടെ മൺമറഞ്ഞു പോയ നേതാക്കളുടെയും ഇന്ന് ജീവനോടെ ഇരിക്കുന്ന എന്റെ പിതാവ് സി കുഞ്ഞിപ്പരി ഹാജിയുടെയും ഖാദർ ഹാജിയുടെയും മമ്മുക്കുട്ടിക്കയുടെയും ഒക്കെ നേതൃത്വത്തിൽ പ്രിയഞ്ചേരിയിൽ തുറന്ന് പ്രവർത്തിക്കുമ്പം ഒരു കാര്യം ഈ നാട്ടിലെ ജനങ്ങൾക്ക് നമുക്ക് ഉറപ്പ് നൽകാൻ സാധിക്കും. ഈ ഓഫീസ് ഇവിടെ തുറ
ആദരപൂർവ്വം വളരെ ബഹുമാനത്തോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് നമ്മോട് സംവദിക്കുകയാണ്, ആദരവോടെ ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ.
സി കുഞ്ഞിപ്പരി സാഹിബിനെയും ടി കെ മമ്മുക്കുട്ടി സാഹിബിനെയും വി വി ഖാദർ ഹാജി സാഹിബിനെയും ഹക്കീം കിഴുവല, ബപ്പൻകുട്ടി നടുവണ്ണൂർ എന്നിവരെ വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. സമർപ്പിക്കുകയാണ് ബഹുമാനപ്പെട്ട C H Ibrahimkutty Sahib, Asad Perambra chairman കൂടിയാണ് ബഹുമാനപ്പെട്ട.
ഒരു പേര് വിട്ടുപോയി നമ്മുടെ കെ എം സി സിയുടെ പ്രവർത്തകന്മാര്. നിങ്ങൾക്ക് എല്ലാ ആളുകൾക്കും അറിയാം, ഇതിന്റെ ഓഫീസിന്റെ തുടക്കം മുതൽ ഒരു നിമിഷം പോലും പാഴാക്കാതെ നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന നമ്മുടെ സഹപ്രവർത്തകരാണ്. അവരൊരിക്കലും വിട്ടുപോകാൻ പാടില്ലായിരുന്നു. അതിലെ അവരോട് ക്ഷമ ചോദിക്കുകയാണ്. അതുപോലെ നമ്മുടെ സഹപ്രവർത്തകന്മാര് ഇവിടെ അത്യുദ്ധാനം ചെയ്ത എല്ലാ സഹപ്രവർത്തകരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സി എച്ച് ഇബ്രാഹിംകുട്ടി സാഹിബ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.